ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് അവരുടെ ശ്രദ്ധ, ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും അവർക്ക് റിലാക്സ് ആവാനും അവരുടെ ഫുൾ ബോഡി സ്ട്രെങ്ത് ആവാനും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സിമ്പിൾ യോഗ ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. Thank you.
ശ്വാസമെടുത്ത് പതുക്കെ ശ്വാസഗതിക്കനുസരിച്ച് ഉപ്പൂറ്റി ഉയർത്തി കൈകൾ ഉയർത്തി നിൽക്കുക. ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ കൈകൾ താഴ്ത്തി റിലാക്സ് ചെയ്യുക. Inhale and exhale and relax.
ഏതെങ്കിലും ഒരു സുഖകരമായ സിറ്റിംഗ് പോസിൽ നിവർന്നിരുന്നു കൊണ്ട് ശ്വാസഗതിയിൽ ശ്രദ്ധിക്കുക, റിലാക്സ് ചെയ്യുക. Inhale and exhale. വീണ്ടും ശ്വാസമെടുത്തുകൊണ്ട് കൈ ഉയർത്തി, ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം കൈ താഴേക്ക്. Full relax.